കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന് വടകരയിൽ ജനുവരി ഒൻപതിന് തുടക്കമാവും. ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പിന്നണി ഗായകൻ വി ടി മുരളി നിർവഹിച്ചു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
നാടിന്റെ സാംസ്കാരിക ഉന്നമനത്തിൽ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ വിരലടയാളം പതിഞ്ഞുകഴിഞ്ഞതായി പിന്നണി ഗായകൻ വി ടി മുരളി പറഞ്ഞു. ജനുവരി ഒൻപത് മുതൽ പതിനൊന്ന് വരെ മൂന്ന് ദിവസങ്ങളിലായി വടകരയിൽ നടക്കുന്ന കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് മൂന്നാം പതിപ്പിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതായാലും ഇത് വളരെ ശ്രദ്ധ പിടിച്ച പറ്റിയൊരു പരിപാടിയായി മാറി. മാത്രമല്ല, വടകര ഈ പരിപാടി വന്നതോടുകൂടി വളരെ വളരെ ചലനാത്മകമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. വടകരയിലെ പഴയൊരു സാംസ്കാരികമായ ഒരു പ്രഭവം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. എനിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛനൊക്കെ എൻ്റെ അച്ഛനൊക്കെ വളരെ സജീവമായി, ബാലകൃഷ്ണക്കുറുപ്പ് മാഷൊക്കെ സജീവമായിരുന്ന ഒരു കാലഘട്ടത്തിൽ വടകര വളരെ ശ്രദ്ധേയമായ ഒരുപാട് പരിപാടികൾ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. പി കുഞ്ഞിരാമൻ നായരുടെ ഷഷ്ടിപൂർത്തി, അതുപോലെ ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം കിട്ടിയപ്പോഴുള്ള അദ്ദേഹത്തിനുള്ള സ്വീകരണം, വടക്കൻ പാട്ടുത്സവം, അതുപോലെ സംസ്കൃത കാളിദാസ ജയന്തി, ഇങ്ങനെയുള്ള ഒരുപാട് വലിയ പരിപാടികൾ വടകര സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് കുറേ വിഭാഗീയമായി പോയി വടകരയിലെ സാംസ്കാരിക പ്രവർത്തനം. അതിലൊക്കെ സാക്ഷികളായി നിൽക്കാനേ നമുക്കൊക്കെ കഴിഞ്ഞുള്ളൂ. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാൻ കഴിഞ്ഞില്ല. അത് പരിഹരിക്കുന്ന ഒരു ഫെസ്റ്റിവലായി മാറി കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതല്ല, ഞാൻ അതിനകത്ത് കൂടി ഉൾപ്പെട്ട ഒരാളായതുകൊണ്ട് ഒരു ഭേദവും ആർക്കും അനുഭവപ്പെടാത്ത രീതിയിൽ അത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് ഇത് ഇനിയും മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. വടകരയിലെ സാഹിത്യ ഇനി ഇത്തവണ പുതിയ വിഭവങ്ങളുമായി, കഴിഞ്ഞ തവണത്തെ അതിൻ്റെ മുമ്പിലത്തെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഈ തവണ കുറച്ചുകൂടി പിന്നെ സമഗ്രമായ ഒരു പരിപാടിയായി മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഫെസ്റ്റ് ചെയർമാൻ I Musa അധ്യക്ഷത വഹിച്ചു.
ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാർ ഈ പ്രാവശ്യം മൂന്നാം ഫെസ്റ്റിവലിൽ ഉണ്ടായിരിക്കും എന്നുള്ളതും മൂന്നാം ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ ഒരു ദിവസം സംഗീതമാണെങ്കിൽ മറ്റൊരു ദിവസം പ്രശസ്ത നർത്തകിയുടെ നൃത്ത പരിപാടി ഉണ്ടാവും, അതുപോലെ തന്നെ നാടകമുണ്ടാവും. അങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ ഈ മൂന്നാം ഫെസ്റ്റിൽ ഉണ്ടാവും. അത് ആസ്വദിക്കാൻ വടകരയിലെ സാംസ്കാരിക മേഖലയിലെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിന് ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഒരു നിറഭേദവും, രാഷ്ട്രീയത്തിൻ്റെ ഒരു നിറഭേദവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഫെസ്റ്റായിട്ടാണ് ഞങ്ങൾ ഈ ഫെസ്റ്റിനെ കാണുന്നത്.
ലത്തീഫ് കല്ലറയിൽ, സത്യൻ മാടാക്കര, കായ്ക്കരാജൻ, എടമ്പിലാട്ട് നാരായണൻ, പുറന്തോടത്ത് സുകുമാരൻ, V P Sarvothaman, P K Habeeb, Harindran Karimbanapalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.